ആയിരിക്കട്ടെ. തെനാക് തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ ദിവസം നമ്മൾ ഈശോനാഥൻ്റെ കുടുംബം എന്ന രീതിയിൽ തിരുക്കുടുംബത്തെ കാണുമ്പോൾ അനുഗ്രഹ സമ്പൂർണമായൊരു കുടുംബമാണെന്നും ഈ കുടുംബം പോലെ ആവട്ടെ നിൻ്റെ കുടുംബമെന്ന ആശംസയൊക്കെ നമ്മൾ നേരാറുണ്ട്. നമ്മൾ മുമ്പും ഒരു പ്രാവശ്യം ഈ തെനാക് വീഡിയോയിൽ കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ വിവാഹവേളകളിലൊക്കെ പാടുന്നൊരു പാട്ട് പോലും ഇങ്ങനെയുണ്ട്, ആ തിരുക്കുടുംബം പോൽ നവമൊരു കുടുംബം തീർക്കുക നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സത്യത്തിൽ ഈ തിരുക്കുടുംബം എന്ന് പറയുന്നത് അനുഗ്രഹ സമ്പൂർണ്ണമായൊരു കുടുംബമാണോ എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മാനുഷികമായ കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ ഇതുപോലെ ദുരിതം പിടിച്ചൊരു അല്ലെങ്കിൽ ഇത്രയും കഷ്ടപ്പാടിലൂടെ കടന്നുപോയ വേറൊരു കുടുംബം ഈ ഭൂമുഖത്ത് വേറെ ഉണ്ടാകത്തില്ല. സകലമാന പ്രശ്നങ്ങളുമുണ്ട്. ഒരുപക്ഷെ ഇവരിങ്ങനെ രോഗികളായിരുന്നു എന്ന് പറയുന്നൊരു സംഭവം മാത്രം നമ്മളതിനെ കാണുന്നില്ല, നമ്മളങ്ങനെ ഒരു കാര്യം നമ്മളിവിടെ വായിക്കുന്നില്ല. പക്ഷേ നമ്മൾ നോക്കണം, വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ പെൺകുട്ടി ഗർഭിണിയാകുന്നു. അത് ഈ പുരുഷനറിയാം അയാൾ കാരണമല്ല എന്നുള്ളത്. അവളെ ഒഴിവാക്കാനുള്ള ശ്രമത്തിലേക്ക് പോകുന്നു. ഈ പെൺകുട്ടി ഇത് നാട്ടുകാരെങ്ങനെ സ്വീകരിക്കും? അവരുടെ കാലഘട്ടത്തിന് യോജിച്ച നിയമത്തിനൊത്ത് പെരുമാറാനാണെങ്കിൽ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടും. ഇനി ഈ പെൺകുട്ടിയെ സ്വീകരിച്ചാൽ ജീവിതകാലം മുഴുവൻ തൻ്റേതല്ലാത്ത ഒരു കുഞ്ഞിൻ്റെ പിതാവായി ജീവിക്കേണ്ടി വരുന്നൊരു ദുരവസ്ഥ ഈ ചെറുപ്പക്കാരന്. ഇത് ഇങ്ങനെയൊരു ദുരവസ്ഥ. പിന്നീട് ദൈവത്തിൻ്റെ ആ ഇടപെടലും കാര്യങ്ങളും നമ്മൾ കാണുന്നു. ഇവരുടെ ജീവിതം തുടങ്ങിയാണ്. ഗർഭിണിയായ ഈ ഭാര്യയും കൂട്ടിക്കൊണ്ട് ഒരു നസറത്തിൽ നിന്നും ബത്ലഹേമിലേക്ക് നടത്തൊരു യാത്ര. നമ്മളതിൻ്റെ ഒരു പശ്ചാത്തലമൊക്കെ പഠിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുക, ഏതാണ്ടൊരു 4 ദിവസം മുതൽ ഒരാഴ്ച വരെ അല്ലെങ്കിൽ ഒരു 5-6 ദിവസം എങ്കിലും മിനിമം യാത്ര ചെയ്യേണ്ടി വരുന്ന ഒരു ദൂരമുണ്ട്. അന്നത്തെ ഒരു യാത്രാ രീതിയൊക്കെ വെച്ച് നോക്കുമ്പം ഇത്രയും ദൂരത്തേക്കുള്ള ഒരു വലിയ ദുരിതം പിടിച്ചൊരു യാത്ര. നേറ്റിവിറ്റി സ്റ്റോറി എന്ന് പറയുന്ന സിനിമയിൽ അത് വളരെ മനോഹരമായിട്ട് അത് അവതരിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു യാത്രയിലുടനീളം അവർ നേരിടുന്ന വെല്ലുവിളികളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ കഷ്ടപ്പാട് നിറഞ്ഞൊരു യാത്ര. കുഞ്ഞിനെ പ്രസവിക്കാനായിട്ട് ദൈവപുത്രനാന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഈ കുഞ്ഞിനെ പ്രസവിക്കാനായിട്ടൊരു സത്രം പോലും കിട്ടുന്നില്ല. അവസാനം ഒരു കാലിത്തൊഴുത്തിൽ പ്രസവിക്കേണ്ടി വരുന്നു. ഇതും പോരാഞ്ഞിട്ട് വലിയൊരു അവിടുത്തെ ദുഷ്ടനായ രാജാവ് ഈ കുഞ്ഞിനെ കൊന്നുകളയാൻ വേണ്ടിയുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ഒളിവിൽ പോകേണ്ടി വരുന്നു. അടിമത്തത്തിൻ്റെ നാടായ ഈജിപ്തിൽ താമസിക്കേണ്ടി വരുന്നു. പിന്നീട് തിരികെ നസ്രത്തിൽ എത്തിയിട്ടും ഈ മരപ്പണിക്കാരൻ്റെ വീട്ടിലെ ഒരു സാധാരണ മരപ്പണിക്കാരൻ്റെ വീട്ടിലെ ദാരിദ്ര്യം പിടിച്ചൊരവസ്ഥ. ഇങ്ങനെ അധികം ഒരു വലിയ ഒരു നമ്മുടെയൊക്കെ കാഴ്ചപ്പാടിൽ കാണുന്ന രീതിയിലുള്ള ഭൗതികമായ ഒരു സമ്പത്തോ സമൃദ്ധിയോ ഒന്നും ആ വീടിൻ്റെ ഒരിക്കലും സമീപിച്ചിട്ടില്ല. പിന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നൊരു കാര്യം ഇതാണ്, ഒരു പ്രായമെത്തും മുമ്പേ അപ്പം മരിക്കുക, അമ്മ വിധവയാകുന്നു, എന്നിട്ടും ഈ മകൻ വീട് വിട്ടിറങ്ങിപ്പോകുന്നു. നാട് നന്നാക്കാൻ പോയെന്നതിൻ്റെ പേരിൽ ഒരുപാട് മോശപ്പെട്ട കാര്യങ്ങൾ ഇവനെക്കുറിച്ച് പറയുന്നുണ്ട്. ചിലർ പറയുന്നവൻ ഇങ്ങനെ അവന് ഭ്രാന്തായി പോയെന്ന് പറയുന്നുണ്ട്, ചിലർ പറയുന്നവന് പിശാച് ബാധയാന്ന് പറയുന്നുണ്ട്, ചിലർ പറയുന്നവന് ഇങ്ങനെ തിന്നു കുടിച്ച് വേശ്യകളുടെയും കൊള്ളക്കാരുടെയും കൂടെ നടക്കുകയാണെന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ മോശപ്പെട്ട മനുഷ്യരുടെ കൂടെ നടക്കുകയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ദുരാരോപണങ്ങൾ. ഇത് പോരായിട്ട് രാജ്യം അല്ലെങ്കിൽ ആ ഒരു സമൂഹം തന്നെ അവനെതിരെ തിരിയുകയും അവനെ കൊന്നുകളയാൻ വേണ്ടിയുള്ള പദ്ധതികൾ രൂപീകരിക്കുകയും ചെയ്യുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതൊരു പ്ലോട്ട് രൂപീകരിക്കുകയാണ്, രാജ്യദ്രോഹ കുറ്റത്തിലേക്കുള്ള പ്ലോട്ട് രൂപീകരിക്കുന്നത്. എന്നിട്ട് അവസാനം കടുത്ത വിചാരണയിലൂടെ കടന്നുപോയി, കടുത്ത പീഡാസഹനങ്ങളിലൂടെ കടന്നുപോയി ആ നാട്ടിലെ ഏറ്റവും വലിയ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ്, കുരിശിലേറ്റപ്പെട്ട് കൊല്ലപ്പെടുക എന്ന് പറയുന്നൊരവസ്ഥ. അത് കണ്ടുകൊണ്ട് നിൽക്കുക, അമ്മ അത് മകൻ്റെ മരണം കണ്ടുകൊണ്ട് നിൽക്കേണ്ടി വരുന്നു. ഇതൊന്നും നമ്മുടെ കുടുംബത്തിന് നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യങ്ങളല്ല. അമ്മ കുഞ്ഞിൻ്റെ മരണം, മകൻ്റെ മരണം കണ്ടുകൊണ്ടിരിക്കേണ്ടി വരുന്നു. എന്നിട്ട് ആ മൃതശരീരം മടിയിൽ ഏറ്റുവാങ്ങുന്നു. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ പിന്നീട് മകൻ ഉയർത്തെഴുന്നേൽക്കുന്നു പറയുന്ന ആ ഗ്ലോറിയുടെ കാര്യങ്ങളൊക്കെ അപ്പുറത്ത് വേറെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഈ പറഞ്ഞ ദുരിതം പിടിച്ച കാര്യങ്ങൾ മൊത്തവും കൂടെ ഒരാളുടെ കുടുംബം, നമ്മുടെ കുടുംബത്തിൽ വന്നു കയറിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നമ്മൾ ഇതിൻ്റെ പകുതിയുടെ പകുതിയുടെ പകുതി നടക്കുമ്പം തന്നെ നമ്മൾ ദൈവത്തെ പഴിചാരും, ദൈവത്തെ കുറ്റപ്പെടുത്തും. കാരണം നിരാശയിലാണ്ട് പോകുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഈ കുരിശിൽ കിടക്കുന്ന ഈശോയുടെ ഇടതും വലതുമായിട്ട് കിടക്കുന്ന കള്ളന്മാരുടെ കാര്യമൊക്കെ പറയുമ്പോഴും അതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. ഈ തങ്ങളുടെ കുറ്റം കൊണ്ട് തന്നെയാണ് അവർ ഈ ശിക്ഷയിലൂടെ കടന്നു പോകുന്നതെങ്കിൽ പോലും അവർ ദൈവത്തെ പഴിചാരി, ദൈവത്തെ പരിഹസിച്ച്, അല്ലെങ്കിൽ ശപിച്ച്, തങ്ങളുടെ തന്നെ ജന്മത്തെ ശപിച്ചൊക്കെയാണ് അവസാനം ഈ കുരിശിൽ ഒടുങ്ങുന്നത്. പക്ഷേ ഈ കുടുംബത്തിൻ്റെ ആദ്യത്തെ മൊമെൻ്റ് തൊട്ട് അവസാനം വരെ നമ്മൾ നോക്കുമ്പോൾ ഇപ്പറയപ്പെടുന്ന നിരാശ നമുക്ക് എവിടെയും കാണാൻ സാധിക്കത്തില്ല. പ്രത്യാശ നമ്മളെ നിരാശരാക്കുകയില്ല. ഈ റോമ 5:5 നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിക്കുക. നമ്മൾ വത്തിക്കാനിൽ ജൂബിലി ആരംഭിച്ചു കഴിഞ്ഞു. നമ്മുടെ രൂപതകളിൽ ജൂബിലി ആരംഭിക്കുന്നത് 29-ാം തീയതി ഈ തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ ദിവസമാണ്. അപ്പോൾ ഈ ജൂബിലി പ്രത്യാശയുടെ ജൂബിലിയാണ്. അതിന് പാപ്പ നൽകിയിരിക്കുന്ന ആഹ്വാനമായ ബുള്ള തുടങ്ങുന്നത് തന്നെ ഇങ്ങനെ പ്രത്യാശ നമ്മൾ നിരാശരാക്കുന്നില്ല എന്ന റോമ 5:5 എന്ന വാക്യം പറഞ്ഞുകൊണ്ടാണ് ആ ഒരു തിരുവെഴുത്ത് തുടങ്ങുന്നത് തന്നെ. നമ്മൾ ഓർക്കേണ്ടത് ഇതിങ്ങനെ നേരെ ഓപ്പോസിറ്റായ രണ്ട് കാര്യങ്ങളാണ്, പ്രത്യാശ, നിരാശ. നിരാശയിലാണ്ട് പോകുന്ന ഒരാൾ ഒരു പ്രത്യാശയുടെ ഒരു കണിക പോലും ഇല്ലാത്ത ഒരാളാണ് നിരാശയിലാണ്ടു പോകുന്നത്. പക്ഷേ പ്രത്യാശയിൽ പിടിച്ചു കയറാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് നിരാശയെ അതിജീവിക്കാൻ സാധിക്കുകയും ചെയ്യും. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇപ്പറഞ്ഞ കുടുംബത്തിന് വിശ്വാസം ഉണ്ടായിരുന്നതുകൊണ്ടാണ് അവർ അതിനെയൊക്കെ അതിജീവിച്ചതെന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ വിശ്വാസം ഉണ്ടായിരുന്നതുകൊണ്ട് അതിജീവിച്ചെന്ന് പറയുന്നതിനേക്കാൾ കുറേ കൂടി ഭംഗി അത് പ്രത്യാശ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം എന്താണ് വിശ്വാസം? വിശ്വാസം, faith. Faith is the response to revelation എന്നാണ് പറയുന്നത്. തിയോളജിയിൽ അങ്ങനെ പഠിപ്പിക്കുന്നത്. Faith is the response to revelation. ദൈവം നിരന്തരം നിന്റെ ജീവിതത്തിലേക്ക് വെളിപാടുകളുമായി ഇടപെട്ടുകൊണ്ടിരിക്കുക. അതിനോട് നീ വളരെ പോസിറ്റീവായിട്ട് എങ്ങനെ പ്രതികരിക്കുന്നു, ആ പ്രതികരണത്തെ വിളിക്കുന്ന പേരാണ് വിശ്വാസം. പക്ഷേ ഈ പ്രതികരണത്തിൻ്റെ ഒരു സ്പാർക്ക്, ആ പ്രതികരണം തുടിച്ചു തുടങ്ങണമല്ലോ. ആ തുടിപ്പ് യഥാർത്ഥത്തിൽ പ്രത്യാശ എന്ന് പറയാനായിട്ട് സാധിക്കും. അത് സ്നേഹത്താൽ പ്രേരിതമാണ്. സ്നേഹത്താൽ പ്രേരിതമായൊരു തുടിപ്പ് ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരാൾക്ക് ദൈവിക വെളിപാടുകളോട് അയാൾ നടത്തുന്ന പ്രതികരണത്തിനെ വിളിക്കുന്ന പേരാണ് വിശ്വാസം. അപ്പോൾ സ്നേഹത്തിൽ നിന്നും പ്രത്യാശ, പ്രത്യാശ വിശ്വാസമായി മാറുന്നു. വിശ്വാസത്തിൽ നിന്നും ഇങ്ങനെ ദൈവികമായിട്ടുള്ള ഇടപെടലുകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക. ഈ പ്രത്യാശ എന്ന് പറയപ്പെടുന്ന കാര്യം മനുഷ്യൻ്റെ ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും ഒക്കെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് പ്രത്യാശ. നമുക്ക് തിരികെ ഈ തിരുക്കുടുംബത്തിലേക്ക് പോവാം. ഈ പ്രത്യാശയുടെ ഏറ്റവും സുന്ദരമായ പാഠം എവിടുന്ന് പഠിക്കണമെന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് വിശുദ്ധന്മാരെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും, അപ്പോസ്തലന്മാരെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ, രക്തസാക്ഷികളെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. പക്ഷെ പുറകോട്ട് പുറകോട്ട് പോയി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു വസ്തുതയുണ്ട്. ഈ പറയുന്ന ജോസഫിൻ്റെയും മറിയത്തിൻ്റെയും ജീവിതത്തിൽ നിന്ന് ആണ് നമുക്ക് ഏറ്റവും മനോഹരമായിട്ട് പ്രത്യാശ എന്തെന്ന് പഠിക്കാനായിട്ട് സാധിക്കുക. നമ്മളൊന്നുകൂടെ ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഈ മംഗളവാർത്ത കിട്ടിക്കഴിയുമ്പോൾ ഇനി എന്താണെന്ന് ഒരെത്തും പിടിയും കിട്ടാത്ത രീതിയിൽ നിൽക്കുന്നൊരു പെൺകുട്ടി അവിടെ തകർന്നടിയേണ്ടതാ. അവൾക്ക് ഉള്ള പ്രത്യാശയുടെ പേരിലാണ് അവൾ റെസ്പോണ്ട് ചെയ്യുന്നത്. ഇതാ കർത്താവിൻ്റെ ദാസി. ഈ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന ആ പറയുന്ന വാക്യത്തിലൂടെയും അപ്പോൾ ഹൃദയത്തിൽ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വത്തിലൂടെയും വിശ്വാസം മറിയം തെളിയിച്ചു. Faith is response to revelation. പക്ഷേ ഇതിന് മറിയത്തെ പ്രേരിപ്പിക്കുന്ന ഒരു ശക്തി ഉള്ളിലുണ്ട്, സ്നേഹത്തിൽ നിന്ന് ഉളവായൊരു ശക്തി. ആ ശക്തിയുടെ പേരാണ് പ്രത്യാശ. നമുക്ക് യൗസേപ്പിതാവിനെ കാണാം. യൗസേപ്പിതാവ് മറിയത്തെ ഒഴിവാക്കാൻ ശ്രമിക്കുക, അപമാന വിധേയാക്കാതെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുന്ന, വളരെ സേഫായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക. അപ്പോൾ തൻ്റെ കാര്യം സേഫാണ്, മറിയത്തിൻ്റെ കാര്യം സേഫാണ്. ഇനി അവർക്ക് ഈ കുഞ്ഞിനെ എവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ ഒന്നും ചെകയാൻ പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഒഴിവാക്കുക. അവളും എവിടെയെങ്കിലും പോയി സ്വസ്ഥമായിട്ട് ജീവിക്കട്ടെ, ഞാനും എവിടെയെങ്കിലും പോയി സ്വസ്ഥമായിട്ട് ജീവിക്കാം. ഈ അപമാനിച്ച് കല്ലെറിഞ്ഞ് കൊല്ലുന്നൊരു പരുവത്തിലേക്ക് വിട്ടുകൊടുക്കാൻ ശ്രമിക്കാതെ യൗസേപ്പിതാവ് ഒഴിവാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെ ശ്രമിക്കുമ്പോഴാണ് ദൈവികമായ ഇടപെടൽ ഉണ്ടാകുന്നത്. അപ്പോൾ അതിന് പ്രത്യാശ അവിടെ വീണ്ടും യൗസേപ്പിതാവിൻ്റെ ഉള്ളിൽ തുടിച്ചു തുടങ്ങിയ. നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, യൗസേപ്പിതാവിനെ കുറിച്ച് പറയുമ്പം സുവിശേഷം പറയുന്നത് അയാൾ നീതിമാനായിരുന്നു എന്നാണ്. മറിയത്തെക്കുറിച്ച് പറയുമ്പോൾ സുവിശേഷം പറയുന്നു, സുവിശേഷത്തിൽ ഗബ്രിയേൽ മാലാഖ പറയുന്നത് അവൾ കൃപ നിറഞ്ഞവളാന്നുള്ളതാണ്. കൃപ നിറഞ്ഞവൾ അഥവാ നന്മ നിറഞ്ഞവൾ. നന്മ ഈ ഞാനിങ്ങനെ വർഷങ്ങൾ മുമ്പ് എനിക്കൊരുപാട് അടുപ്പമുള്ള അച്ഛനാണ്, നമ്മൾ ഞങ്ങളുടെ രൂപതയിലെ റെക്ടറച്ചനായിട്ടുള്ള സിയോണച്ചൻ. സിയോണച്ചൻ്റെ ഒരു കല്യാണത്തിൻ്റെ പ്രസംഗത്തിന് കേട്ട വാക്യമാണ്, ഞാൻ മുമ്പും സൂചിപ്പിച്ചിട്ടുള്ളതാണ്. വാക്യമാണ് ഇങ്ങനെ: കൃപ നിറഞ്ഞ ഈ നീതിമാനായ ജോസഫായി എപ്പോൾ അപ്പൻ മാറുന്നു, നന്മ നിറഞ്ഞവളായി എപ്പോൾ അമ്മ മാറുന്നു, മറിയത്തെ പോലെ എപ്പോൾ അമ്മ മാറുന്നു, അപ്പോൾ അവൾക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ ഈശോയെ പോലെ ചൈതന്യമുള്ളവരായിരിക്കും, ഈശോയെ പോലെ ചൈതന്യമുള്ളവരായിരിക്കും. അപ്പോൾ നീതിമാനായ ഒരപ്പനും നന്മ നിറഞ്ഞൊരമ്മയും ഒരു വീട്ടിലുണ്ടെങ്കിൽ അവർക്കുണ്ടാകുന്ന കുഞ്ഞ് ഈശോയെ പോലെ ആവും എന്ന് പറയുന്നൊരു വിവാഹവേളയിലുള്ളൊരു ആമുഖ പ്രസംഗത്തിൽ കേട്ട കാര്യമാണ്. ഇപ്പം ഞാൻ ചിന്തിച്ചൊരു കാര്യം ഇതാണ്, നമ്മളിപ്പോൾ ഇതിൻ്റെ ഈശോയുടെ ഏറ്റവും ഈശോ വളരെ സ്പെഷ്യലായിട്ട് കണ്ടൊരു മൂന്ന് മൂല്യങ്ങളെന്ന് പറയുന്നത് മത്തായി 23:23 പറയുന്നുണ്ട്. നമ്മൾ പല ആവർത്തി തന്നെയാക്കി പറഞ്ഞൊരു കാര്യമാണ്, പക്ഷേ ഇനിയും എത്ര ആവർത്തി പറഞ്ഞാലും മതിയാകാത്തൊരു കാര്യം. നീതി, കരുണ, വിശ്വസ്തത. നീതി, കരുണ, വിശ്വസ്തത. മധ്യഭാഗത്ത് നിൽക്കുന്ന കരുണ എന്നാണ് നമ്മൾ പറയുന്നത്. നീതി, കരുണ, വിശ്വസ്തത. നമുക്ക് ജോസഫിൻ്റെ നീതിബോധമാണ് കാണാനായിട്ട് സാധിക്കുക. ഇവളെ ഞാൻ വിട്ടുകളയത്തില്ല, ദൈവം എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ വളരെ പ്രത്യാശയോടുകൂടി ദൈവം ഏൽപ്പിച്ചൊരു കാര്യമാണ്, അത് ചേർത്ത് പിടിക്കാൻ തന്നെ. ഇനി അതിൻ്റെ വരും വരായികളെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല, എല്ലാം ശുഭമായി ഭവിക്കും എന്നുള്ളൊരു പ്രത്യാശയോടുകൂടി മറിയത്തെ ചേർത്ത് പിടിക്കുന്ന നീതിമാനായ ജോസഫിനെ നമുക്ക് കാണാം. ദൈവത്തോടും തൻ്റെ കുടുംബത്തോടും തികഞ്ഞ വിശ്വസ്തയോടുകൂടി പെരുമാറുന്ന, ഇടപെടുന്ന മറിയത്തെ നമുക്ക് കാണാം. മറിയത്തിൻ്റെ നന്മ അത് തന്നെ. കൃപ നിറഞ്ഞിരിക്കുന്നു, നന്മ നിറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ, നന്മ നിറഞ്ഞ മറിയം എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത് മറിയത്തിൻ്റെ വിശ്വസ്തതയാണ്. അപ്പം നീതി, വിശ്വസ്തത. നീതിമാനായ ജോസഫും വിശ്വസ്തതയോടുകൂടി ജീവിക്കുന്ന മറിയവും ഉണ്ടെങ്കിൽ മകൻ കരുണാമയനായ യേശുവായി മാറുന്നു. കരുണ. അപ്പം നീതി, വിശ്വസ്തത, കരുണ. അപ്പൻ്റെ നീതിയും അമ്മയുടെ വിശ്വസ്തതയും അതൊരിങ്ങനെ പരസ്പര പൂരകങ്ങളാണ്. അമ്മയ്ക്ക് നീതി വേണ്ടെന്നും അപ്പന് വിശ്വസ്തത വേണ്ടെന്നും അല്ല അതിനർത്ഥം. രണ്ടുപേർക്ക് ഇത് രണ്ടും വേണം. പക്ഷെ അപ്പന് കുറേ കൂടി തെളിഞ്ഞു നിൽക്കേണ്ടത് നീതിയാണ്, നീതിബോധമാണ്. അമ്മയ്ക്ക് കുറേ കൂടി തെളിഞ്ഞു നിൽക്കേണ്ടത് വിശ്വസ്തതയുടെ ബോധമാണ്. അങ്ങനെയെങ്കിൽ മക്കൾക്കുണ്ടാകാൻ പോകുന്നത് കരുണയുടെ ബോധമാണ്. ഈ മൂന്ന് കാര്യത്തിനും ഒരു കോമൺ ആയൊരു കാര്യമുണ്ട്. മൂന്ന് കാര്യത്തിനും കോമൺ ആയൊരു കാര്യമുണ്ട്. Take others seriously. മറ്റുള്ളവരെ ഗൗരവപൂർവ്വം പരിഗണിക്കുക എന്നുള്ളതാണ് ഈ മൂന്ന് കാര്യത്തിൻ്റെയും പ്രത്യേകത. ഒരാൾ നീതിബോധമുള്ള ഒരാളായി മാറി എന്ന് പറയുമ്പോഴതിനർത്ഥം ഞാൻ എനിക്ക് വേണ്ടിയല്ല, എനിക്ക് വേണ്ടി ഇത് എന്നിൽ നിന്ന് അവകാശപ്പെടുന്ന സംരക്ഷണം അവകാശമാക്കേണ്ട മറിയത്തിന് വേണ്ടി ഞാനിത് പ്രവർത്തിക്കാൻ പോവുക. അപ്പോൾ മറിയത്തിന് പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ മറിയത്തിന് പ്രാധാന്യം കൊടുക്കുന്നു ജോസഫ് തന്നെ മാറ്റി വെച്ചിട്ട്. അതാണ് നീതിബോധം. വിശ്വസ്തതയിൽ ഇത് തന്നെ സംഭവിക്കുന്നത്. ഞാൻ എന്നെ സ്നേഹിക്കുന്ന ആളോട്, ഇനിയിപ്പോൾ എന്നെ സ്നേഹിച്ചില്ലെങ്കിലും ഞാൻ സ്നേഹിക്കുന്ന ഒരാളോട് ഞാൻ പുലർത്തുന്ന വിശ്വസ്തത അയാളെ ഞാൻ ഗൗരവമായി പരിഗണിച്ചു എന്നതിൻ്റെ അടയാളമാണ്. ടേക്ക് അത് സീരിയസ്ലി. അയാളെ ഞാൻ മറ്റൊരാളെ ഗൗരവമായി പരിഗണിക്കുക. എന്താ കരുണ സംഭവിക്കുന്നത്? സെയിം പ്രോസസ്സ്. മറ്റൊരാളെ ഗൗരവമായി പരിഗണിക്കുക. മറ്റൊരാളെ സീരിയസ് പരിഗണിക്കുമ്പോഴാണല്ലോ കരുണ ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ എന്നെ തന്നെ സീരിയസ് ആയിട്ട് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഞാനാണ് പ്രധാനപ്പെട്ടതെന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, യാതൊരു കാരണവശാലും ഞാൻ കരുണ കാണിക്കാൻ പോകുന്നില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കി ഇരിക്കത്തേ ഉള്ളൂ. കരുണയോടുകൂടി ഇടപെടണമെന്ന് നമുക്കൊരു ഇങ്ങനെ തികട്ടി ഉണ്ടാകുന്നൊരു അനുഭവം, നമുക്കിങ്ങനെ ഒരു നിർബന്ധ ബുദ്ധിയോടുള്ളൊരു അനുഭവം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് മറ്റൊരാളെ സീരിയസ് ആയിട്ട് പരിഗണിക്കുന്നുണ്ടാ, മറ്റൊരാളിലുള്ള ക്രിസ്തുവിനെ സീരിയസ് ആയി പരിഗണിക്കുന്നുണ്ടാ. അപ്പം ഇത് മൂന്നിൻ്റെയും പ്രത്യേകത. അപ്പം ഇതെങ്ങനെ ഉണ്ടാകുന്നത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ക്രിസ്തുവിലുള്ളൊരു പ്രത്യാശ, ഈശോയിലുള്ളൊരു പ്രത്യാശ കൊണ്ട് ഈ മൂന്ന് കാര്യം സംഭവിക്കുന്നത്. ഈശോ നീതിപൂർവം ഞാൻ ജീവിക്കുന്നത് ഈശോ എന്നെ പഠിപ്പിക്കുന്ന അതാണ്. വിശ്വസ്തയോടുകൂടി ജീവിക്കുന്നത് ഈശോ എന്നോട് കാട്ടുന്ന വിശ്വാസം ഞാൻ തിരിച്ച് കാട്ടുന്നു. കരുണയോടുകൂടി ഞാൻ ജീവിക്കുന്നത് ഈ മറ്റൊരാളിൽ ഈശോയെ ഞാൻ കാണുന്നു. അപ്പോൾ ഈ പറയുന്ന മൂന്ന് മൂല്യങ്ങളുടെയും അടിസ്ഥാനമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നൊരു കാര്യം പ്രത്യാശ. അവൻ്റെ സ്നേഹം എനിക്ക് തിരികെ വേണമെന്നുള്ള പ്രത്യാശ. ഞാൻ നീതിപൂർവ്വം ജീവിക്കുമ്പം അവൻ എന്നെ കൂടുതൽ സ്നേഹിക്കും. ഞാൻ വിശ്വസ്തയോടുകൂടി ജീവിക്കും, അവൻ എന്നെ കൂടുതൽ സ്നേഹിക്കും. ഞാൻ കരുണയുള്ളവനായി ജീവിക്കും, അവൻ എന്നെ കൂടുതൽ സ്നേഹിക്കും. അപ്പോൾ ഈശോയുടെ സ്നേഹം തിരികെ കിട്ടണമെന്ന പ്രത്യാശയോടുകൂടിയാണ് നമ്മൾ ഈ കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊരാളെ എന്നേക്കാൾ ഗൗരവപൂർവ്വം പരിഗണിച്ച് നീതിയോടുകൂടിയും ഗൗരവപൂർവ്വം പരിഗണിച്ച് വിശ്വസ്തയോടെയും ഗൗരവപൂർവ്വം പരിഗണിച്ച് കരുണയോടും കൂടി ഞാൻ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രത്യാശ എന്ന് പറയുന്നൊരു കാര്യം അങ്ങോട്ട് മാത്രമുള്ളൊരു കാര്യം, ഇങ്ങോട്ടുള്ള കാര്യമാണ്. നമ്മൾ ഓർക്കണം, ഞാൻ ക്രിസ്മസ് ദിവസം പറഞ്ഞൊരു വാക്യമുണ്ട്, പ്രത്യാശ, നിങ്ങളുടെ പ്രത്യാശയിൽ കൃപ തൊടുമ്പോൾ കരുണ. നിങ്ങളുടെ പ്രത്യാശയെ കൃപ തൊടുമ്പോഴാണ് കരുണയുണ്ടാവുന്നത്. അപ്പോൾ ഒരാൾ വലിയ പ്രത്യാശയോടുകൂടി എൻ്റെ ജീവിതത്തിലേക്ക് ആരെങ്കിലും ഇടപെടുമെന്ന് പ്രത്യാശയോടുകൂടി ഒരാളിരിക്കുന്നു. അയാളുടെ ജീവിതത്തെ നീ സ്പർശിക്കുകയാണെങ്കിൽ നീ ദൈവിക കൃപയായി മാറുക. അവിടെ കരുണയൊഴുകും, അവിടെ കരുണയൊഴുകും. ഇനി ദൈവത്തിൽ നിന്നും ദൈവത്തോട് മാപ്പ് ചോദിച്ചുകൊണ്ട് ദൈവമേ എൻ്റെ മേൽ കരുണയായിരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക വലിയ പ്രത്യാശയോടുകൂടി. അപ്പോൾ ദൈവം നമുക്ക് മാപ്പ് തന്ന് നമ്മളെ തൊടുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ കരുണയൊഴുകുന്നു, കൃപ. ദൈവത്തിൻ്റെ കൃപ നമ്മളെ തൊടുമ്പം അവിടെ കരുണയൊഴുകുന്നു. അപ്പോൾ പ്രത്യാശയിലേക്ക് കൃപ തൊടുമ്പോൾ കരുണയുണ്ടാകുന്നു, അവിടെ അനുഗ്രഹം ഉണ്ടാകുന്നു. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഈ തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ ദിവസം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്. തികഞ്ഞ നിരാശയിൽ അടിപ്പെട്ടു പോകാൻ സകല സാധ്യതകളും ഉണ്ടായിരുന്ന ഒരു കുടുംബം എല്ലാത്തിനെയും അതിജീവിച്ച് ശക്തമായി മുന്നോട്ട് പോയത് എങ്ങനെയെന്ന് ചിന്തിക്കുമ്പോൾ അത് സ്നേഹത്താലും വിശ്വാസത്താലും അതിലുപരി പ്രത്യാശയിലുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യാശയുള്ളൊരു കുടുംബത്തെ ആ തിരുക്കുടുംബം നൽകുന്ന മാതൃകയ്ക്കപ്പുറം മറ്റാർക്കും പ്രത്യാശയുടെ ഒരു പാഠവും പഠിപ്പിക്കാൻ സാധിക്കും. പ്രത്യാശയുടെ പല പാഠങ്ങളും പഠിപ്പിക്കാൻ സാധിക്കും, പക്ഷേ ഇത്രയും മനോഹരമായ പാഠം പഠിപ്പിക്കാൻ വേറൊരാൾക്കും സാധിക്കുകയില്ല. അതാണ് തിരുക്കുടുംബം, പ്രത്യാശയുടെ മോഡൽ. തിരുക്കുടുംബത്തിന്റെ ആ വലിയ പ്രത്യേകതകൾ ഉൾക്കൊണ്ട് ജീവിക്കാൻ, അങ്ങനെ പ്രത്യാശയിൽ മുന്നേറുവാനും നിരാശയെ പാടെ തുടച്ചു നീക്കുവാനും ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യാശയുടെ ജൂബിലി വർഷത്തിലേക്ക് പ്രത്യാശയുടെ വലിയ സാക്ഷികളായി മാറാൻ പ്രത്യാശയുള്ളവരായി നമുക്ക് പ്രവേശിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.